തുർക്കിയിലെ ചരിത്രപ്രസിദ്ധമായ ക്രൈസ്തവ ദേവാലയം മോസ്കാക്കാനുള്ള ശ്രമവുമായി സർക്കാർ. യുനെസ്കോ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ എതിർപ്പ് അവഗണിച്ചാണ് നീക്കം. യുനെസ്കോയിൽ നിന്നും വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നും ശക്തമായ മുന്നറിയിപ്പുണ്ടായിട്ടും ചരിത്രപ്രസിദ്ധ ക്രൈസ്തവ ദേവാലയമായ ഹാഗിയ സോഫിയ പള്ളി മോസ്കാക്കാനുള്ള തീരുമാനവുമായി തുർക്കി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. നാളെ തുർക്കിയുടെ സ്റ്റേറ്റ് കൌൺസിൽ വിഷയം ചർച്ചയ്ക്കെടുക്കും. ഇതിനിടയിൽ വിവിധ സർക്കാർ ഇതര പ്രസ്ഥാനങ്ങളും ക്രൈസ്തവ ദേവാലയം മുസ്ലിം പള്ളിയായി മാറ്റുന്നതിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കി മാറ്റുവാനുള്ള ശ്രമം ആരംഭിച്ചതു മുതൽ സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്ന് യുനെസ്കോ അധികൃതർ വ്യക്തമാക്കി. തുർക്കി സർക്കാരിന് ജൂൺ മാസം ആദ്യം കത്തയച്ചിരുന്നുവെങ്കിലും ഇതുവരെ മറുപടിയൊന്നും ലഭിച്ചില്ലെന്ന് യുനെസ്കോയുടെ ഡയറക്ടർ ജനറൽ ഫോർ കൾച്ചർ പദവി വഹിക്കുന്ന ഏണസ്റ്റോ ഒട്ടോണി റാമിറസ് പറഞ്ഞു. സാംസ്കാരിക പൈതൃക സംരക്ഷണ കമ്മിറ്റി ഉടനെ വിഷയം ചർച്ചയ്ക്കെടുക്കും. കമ്മിറ്റി വോട്ടെടുപ്പിലൂടെ നൽകുന്ന അധികാരമില്ലാതെ പൈതൃക സ്മാരകങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുനെസ്കോയുടെ അംഗീകാരമില്ലാതെ ദേവാലയത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി മാറ്റാൻ സാധിക്കില്ലെന്ന് ഗ്രീക്ക് മന്ത്രി ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള American ambassador Sam Brownback, ecumenical പാത്രിയർക്കീസ് ബർത്തലോമിയ തുടങ്ങിയവരാണ് എതിർപ്പുമായി രംഗത്തെത്തിയ മറ്റു പ്രമുഖർ. ലോകത്തിലെ കോടിക്കണക്കിന് ആളുകൾക്ക് ആത്മീയമായ പ്രാധാന്യം നൽകുന്ന സ്മാരകമാണ് ഹാഗിയ സോഫിയയെന്നും ഒരു മ്യൂസിയമായി തന്നെ അതിനെ നിലനിർത്തണമെന്നും ബ്രൗൺ ബാക്ക് ആവശ്യപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ചരിത്ര സ്മാരകം ജനങ്ങളെ ഒരുമിപ്പിക്കേണ്ടതിന് പകരം ഇപ്പോൾ ഭിന്നിപ്പിക്കുകയാണെന്ന് പാത്രിയർക്കീസ് ബർത്തലോമിയ പറഞ്ഞു. ആയിരത്തി നാനൂറ്റി അൻപത്തിമൂന്നിൽ ഒട്ടോമൻ സാമ്രാജ്യം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ ഹാഗിയ സോഫിയയിലെ ചിത്രപ്പണികളും നശിപ്പിക്കപ്പെട്ടു. ആധുനിക തുർക്കിയിലെ പിതാവായ മുസ്തഫ കമാൽ അതാതുർക്കിന്റെ കാലത്ത് ക്രൈസ്തവ വിശ്വാസികളുടെ വികാരം കണക്കിലെടുത്താണ് ഇതിനെ ഒരു മ്യൂസിയമായി മാറ്റിയത്. ഇതിനെ വീണ്ടും മോസ്കാക്കി മാറ്റാനുള്ള അവസാന ശ്രമത്തിലാണ് ടർക്കിഷ് ഭരണകൂടം. International desk, Shekinah news.